ആ ഓക്കെ.
ഞങ്ങൾ ഒരു പത്ത് നൂറ്റി നൂറ്റി മൂന്ന് നൂറ്റിയേഴ് ആൾക്കാരുണ്ട് നമ്മൾ. ഏ ഇത് കുറച്ച് കാലം മുമ്പിലൊക്കെ ഒന്നിച്ച് ഒരേ ഏ തറവാട്ട് തിങ്ങി ഓരോ റൂമിൽ ഏ ഇങ്ങനെ താമസിച്ചുകൊണ്ടിരുന്നാണല്ലോ.
ആ ഇവിടെ ആ ഉം. ആ ആ ആ ആ
ഇപ്പോൾ പിന്നെ എല്ലാവരും ഈ പറഞ്ഞ പോലെ ഒരാണ് കുടുംബങ്ങളെന്ന് പറഞ്ഞാൽ ഒരു ഭാര്യ, രണ്ട് കുട്ടികൾ, ഏ ഇങ്ങനെയുള്ള ഏ രീതിയിൽ അങ്ങനെ ആയി വീടുകളൊക്കെ ഇങ്ങനെ പറക്കായി.
ഉം, ഉം. ഉം, ഉം.
പിന്നെ അപ്പോൾ കുറേ രണ്ട് കാരണന്മാരായിട്ടുള്ള ഞങ്ങൾ കുറച്ച് തലമൂത്ത ആൾക്കാരാണിപ്പോൾ തറവാട്ടിലുള്ളത്. ഇത് ഓണം, വിഷു, കല്യാണം ഇങ്ങനെയുള്ള ആവശ്യങ്ങളൊക്കെ ഇവിടെ വെച്ച് ഒന്നിച്ച് നടത്തും, ഒന്നിച്ച് ഭക്ഷണ പരിപാടികൾ അങ്ങനെയുള്ള.
ഉം, ഉം.
പിന്നെ ഇതാ പണി കാര്യങ്ങൾ കൃഷി സംബന്ധമായിട്ട്
ഉം.
നമ്മളെ പഴയ രീതിക്ക് തന്നെയാണ് നമ്മൾ സ്ത്രീകൾ തന്നെ പറിക്കുക, ഞാറ് നടുക,
ഉം, ഉം.
ഇങ്ങനെയുള്ള രീതിയിലൊരു പഴയ നമ്മൾ പെട്ടെന്ന് അങ്ങനെ ഒരു എടുത്തൊരു എല്ലാം മറന്നൊരു പുതിയ ജീവിതത്തിലേക്ക് എന്നിട്ട് അങ്ങനെയൊന്നും പോയിട്ടില്ല.
അതെ അതെ.
നമ്മൾ പഴയ ഒരുവിധ രീതികളൊക്കെ തന്നെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും പിന്നെ നടന്നു പോകുന്നതും.
ഇല്ല. അതെ. അതെ. ആ
ജീവ ഒരു ജീവിത രീതി തന്നെ അങ്ങനെ മാറ്റി മറിച്ചൊന്നല്ല. പിന്നെ ഇങ്ങനെയുള്ള എല്ലാ പഴയ രീതികളിലുള്ള ചടങ്ങുകളൊക്കെ ഇത് ഓണാഘോഷ ഓണപ്പരിപാടി എന്ന് പറയുമ്പോൾ കുട്ടികൾ പിന്നെ മാവേലിനൊരു വരവേൽക്കുന്ന കൊല്ലത്തിലൊരു പ്രാവശ്യമല്ലേ, ഒരിക്കലും മലയാളികളുടെ ഒരു മറക്കാത്ത സംഭവമാണല്ലോ ഏ മാവേലി നാട് പണിയിടും കാലം എന്നുള്ള ഏ ആ പാട്ടുകളൊക്കെ ഒരിക്കലും മനുഷ്യൻ്റെ മനസ്സിന്ന്, മലയാളികളെ മനസ്സിന്ന് മറന്നു പോവില്ല.
അതെ. അതെ. ആ ഉം, ഉം. അതെ അതെ അതെ. അതെ. മാവേലി. അതെ അതെ. ഓ, മറക്കില്ല പോലെ മാറില്ല, പോവില്ല പോവില്ല.
ഏ അന്ന് കള്ളമില്ല ചതിവില്ല എന്നുള്ള പാട്ടുകളൊക്കെ ഏ അങ്ങനെയുള്ള പാട്ടും പരിപാടികളൊക്കെ നമ്മൾ കുട്ടികളും ഞങ്ങളൊക്കെ കൂടിയിട്ട് ആ തിരുവോണായിട്ട് ഏ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം അല്ലെങ്കിൽ അതിൻ്റെ മുമ്പിൽ ഇങ്ങനെയുള്ള ചെറിയ പരിപാടികളൊക്കെ ആക്കിക്കൊണ്ടാണ് നമ്മൾ ആ ദിവസം അങ്ങനെ ഏ ഒരു മാവേലിനെ കണ്ടുകൊണ്ട് ഏ അങ്ങനെ ഒരു സന്തോഷം ആണ്ടിലൊരു പ്രാവശ്യം.
അതെ അതെ. അയ്യോ. ആ മുന്നോട്ട് പോകുന്നു. ആ ആ ആ പിന്നെ അതെ അതെ അതെ.
ഏ അതെ. അപ്പം അങ്ങനെയുള്ള ജീവിതങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ആ ആ ഉം, ഉം.
അത് വിഷു, ഏ പിന്നെ നമ്മളുടേതായ സംക്രമങ്ങൾ, ഏ പിന്നെ ദൈവ പരിപാടികൾ, ഏ ഇങ്ങനെ കാവുണ്ട്, കാവിലെ പരിപാടി, ഇതൊക്കെ നമ്മൾ പഴയ കാരണന്മാർ ചെയ്ത് കാണിച്ച് തന്ന പരിപാടി അതൊന്നും കളയാതെ ഏ ആ രീതിയിൽ ഇന്നും നമ്മളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഓണം. ആ ആ ആ ആ ആ ആ അതെ അതെ. ആ ആ ഇപ്പോഴും ആ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ ഓക്കെ ഓക്കെ.
ആ ഏ അപ്പോൾ ഇത്രയൊക്കെയാണ് ഏ നമുക്ക് പറയാനുള്ളതും.
ആ ആ
പിന്നെ ഇതുപോലുള്ള ആൾക്കാർ ഇതുപോലുള്ള ഇങ്ങനെ ഒരു തറവാട് ഇതൊക്കെ എന്ന് വെച്ചിപ്പോൾ ചുരുങ്ങിയ കാലഘട്ടങ്ങളിലാണിതാ ഈ വാർപ്പ് ഓട് ഇതൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഏ അപ്പോൾ ഇത് ഫുള്ള് ഇതാ പുല്ലുണ്ട് ഏ മേഞ്ഞിട്ടുള്ള വീടുകളായിരുന്നു.
ഉം, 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 ഉം. ആ, പുല്ലുകൊണ്ടുള്ള വീടായിരുന്നു. ആ ആ ആ ആ ആയിരുന്നു.
ഏ അതൊക്കെ ഇപ്പോൾ ചുരുങ്ങിയ കാലം.
ആ ആ
പിന്നെ അതൊക്കെ പുല്ല് മേയാനുള്ള അതിനുള്ള ശീലം, അതൊരു അറിവ് പോകണം.
ആ ആ ആ ആ അതെ അതെ. ആ
അല്ലെങ്കിൽ പോയാൽ ഇത് ചോർന്നിട്ട് ഇതാവും. അപ്പോൾ അതിനുള്ള അറിവുള്ള ആൾക്കാർ ഇപ്പോൾ കുറവാണ്.
ആ അതെ. ആ
ഏ അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ.
ആ ആ ആ
പിന്നെ സർക്കാരിൽ നിന്നൊരു ആനുകൂല്യം നമുക്ക് ഏ വീടിനും അതിനൊക്കെ തരുന്നുണ്ടല്ലോ.
ഉം, ആ ആ ആ
അപ്പോൾ അതും കൂടി മേടിച്ചെടുക്കാന്നുള്ള വിചാരത്തിലാണ് ഇങ്ങനെയൊക്കെ ഒരു മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുത്തത്.
ആ ആ ആ ആ ആ ശരി. ആ മറ്റേ ആ ഓക്കെ.
ആ അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ ജീവിതങ്ങളെ ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ.
ഉം, ഉം. അതെ.
ഏ ഇത്രയൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്.
ആ ആ ആ ആ ആ
പിന്നെ ഇങ്ങനെ കുറേ കഥകളൊക്കെ, പഴയ കഥകളൊക്കെ ഇങ്ങനെ ഉണ്ട്.
ഉം,
ഇന്നത്തെ കുട്ടികളെ സംബന്ധിച്ച് ഇതൊക്കെ കമ്പ്യൂട്ടർ കാലങ്ങളിലേക്ക് ഏ പോകുന്ന കാലഘട്ടമാണിപ്പോൾ.
ഉം, ഉം, ഉം.
ഏ അപ്പോൾ ഇതൊക്കെ കുറേ ഈ പഴയത് തീരെ ഇല്ലാണ്ടാക്കിയാൽ നമുക്ക് നാളെ തലമുറകൾ ജാതി നേ ഇങ്ങനൊന്നും നിലനിൽക്കാണ്ട് ഏ അങ്ങനെ അങ്ങോട്ട് പോയി അതൊരു ഒരു ബഹുമാനം ഇല്ലാണ്ടും ഏ ഇങ്ങനെയുള്ള രീതിയിൽ നീങ്ങിപ്പോയാലൊരു മനുഷ്യജീവിതം എന്ന് പറയാണ്ട് അതൊരു മൃഗജീവിതത്തിലേക്ക് ഏ പോകുന്ന രീതികളൊക്കെ ആയിപ്പോവും കുറച്ചിങ്ങനെ അങ്ങോട്ട് പോയാൽ.
അതെ അതെ. ആ ആ ആ ആ ആ ആ ആ ആ ഓ കുറച്ച് പോയാൽ ആ ആ
ഏ ഈ സ്വഭാവങ്ങളും ബഹുമാനങ്ങളും ഇതൊക്കെ ഇല്ലാണ്ട് നമ്മളെ വളർത്തി കുട്ടികളൊക്കെ തലമുറകൾ വളർന്നു വരുന്ന ആണായാലും പെണ്ണായാലും വളർന്നു വരുന്ന അവരൊക്കെ നമ്മളൊരു നിമിത്തം ഇങ്ങനെ ഒന്ന് കൊണ്ടുപോയിട്ടില്ലെങ്കിൽ നാളൊരു കാലഘട്ടം വരുമ്പോൾ അമ്മയേത് അച്ഛനേത് എന്നുള്ള ആ ബഹുമാനങ്ങളില്ല.
അതെ അതെ. ആ ആ ഉം, ഉം, ഉം. ആ അതെ അതെ.
ഏ ആ അച്ഛനോട് കസേരമെന്ന് മാറുമെന്ന് പറഞ്ഞിട്ട് കസേരയിൽ കയറിയിരിക്കുന്ന മക്കളൊക്കെ ആയിട്ട് ഏ അതൊക്കെ ഇപ്പോൾ കുറച്ചൊക്കെ ഭാഗങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ കാണാൻ തുടങ്ങിയില്ലേ.
ആ അതെ അതെ. ആ ആ ആ
അപ്പോൾ അത് കണ്ട് പഠിച്ച് എല്ലാം മാറി മാറി പോവുകയാണ്.
അതെ. ആ
അപ്പോൾ അങ്ങനെയുള്ളത് ആ പുതിയ വരുന്നത് പിന്നെ മാത്രം പഠിച്ചിട്ട് പഴയത് മറന്നു കളഞ്ഞാൽ നമ്മളെ ബഹുമാനം എന്ന് പറയുന്നൊരു സാധനം അത് നഷ്ടപ്പെടാൻ, അത് പറയുന്നത് അത് മനുഷ്യ ജാതി വർഗത്തിനാണ് അതുള്ളത്.
ആ ആ ആ ആ ആ ആ അതെ അതെ. ഉം. ഇല്ലാണ്ടായി.
ഏ അതാണ് മൃഗവും മനുഷ്യനായിട്ടുള്ള വ്യത്യാസം.
അതെ. ആ ആ
ഏ ഇപ്പോൾ മൃഗങ്ങളെ ഇതാ വളർത്തി വളർത്തി ഏ ഇതാ പുരയിലേക്ക് കയറിയുള്ള ശല്യങ്ങൾ, ഏ നമ്മളുണ്ടാക്കുന്ന സാധനങ്ങൾ ഞമ്മക്ക് തിന്നും കിട്ടാണ്ട് അവർ തിന്നു പോകുന്ന ഏ പരിപാടികൾ, ഏ ഇങ്ങനെ ഇഷ്ടം പോലെ മണ്ണുകൾ വെറുതെ ചാടുക, ഏ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ട് പരമായിട്ടൊക്കെ ഒരു ഭാഗം പോകുന്നുണ്ട്.
ഓക്കെ. ഉം, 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 ഉം. പോന്ന ആ ഉം, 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 ഉം.
ഏ ഒരു ഭാഗം മനുഷ്യൻ അങ്ങനെ പറയുന്നുണ്ട്.
ആ ആ ആ ആ
പിന്നെ ജീവിതത്തിനിടെ വളരെ സന്തോഷം ഇങ്ങനെ ഇങ്ങനെ ആയിട്ട് അങ്ങനെ ഒരു ഭാഗം അങ്ങനെ മേലോട്ട് പൊങ്ങിപ്പോയിട്ടുണ്ട്.
ഉം, ഉം, ഉം. അതെ അതെ. ഉം, ഉം, ഉം,
ഇങ്ങനെയൊക്കെ രീതികളാണിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏ കണ്ടോ?
ഉം, ഉം.
ഏ പൈസ ഇല്ലാതെ കഷ്ടപ്പെടുന്ന ആൾക്ക് അങ്ങനെ ഉണ്ട്.
അതെ അതെ.
പൈസ കൊണ്ട് ഏ എന്തും ചെയ്യാന്നുള്ള ഭാവം അങ്ങനെ ഒരു ഭാഗം നടക്കുന്നുണ്ട്.
ആ അതെ അതെ. ആ അതാണ്. ഉണ്ട് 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 ഉണ്ട്.
ഏ ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മളെ ഈ മനുഷ്യ സ്വഭാവത്തിൽ കൂടി.
അതെ അതെ
ഏ അതാണ്.
അതെ അതെ. ആ
അപ്പോൾ അതൊക്കെ ബഹുമാനിച്ച് മൂത്തവൻ മൂത്തവനാണ്, അമ്മ അമ്മാണ്, ഏ അച്ഛൻ അച്ഛനാണ്, മാമന്മാർ മാമനാണ്.
അതെ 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 ആ അതെ
ഏ ഇങ്ങനെയുള്ള ധാരണകളൊക്കെ ഏ ഒരു വലിയവൻ വന്നാൽ ഏ ഒന്ന് നമ്മളൊന്ന് എണിച്ച് ആ ഇരിക്ക് ഏ ഇങ്ങനെയുള്ളൊരു ബഹുമാനത്തിൽ കൂടിയൊക്കെ ഏ പിന്നെ വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ ഏതാണോ ഏ നമ്മൾ ഭക്തി വിചാരിക്കുന്നത് ഏ അതിനെ ഒരു വൈകുന്നേരം ആകുമ്പോൾ ഏതെങ്കിലും ഒരു സമയം കുളിച്ചിട്ടോ ഏ ഒരു തിരി കൊളുത്തിട്ടോ ഏ അല്ലെങ്കിൽ ഒരു ചന്ദനത്തിരി കൊളുത്തിട്ടോ ഏ ദൈവമേ ഞാൻ ഏ മോശമായതൊന്നും ചെയ്യാൻ ഞാൻ തയ്യാറല്ല, എന്നെ നേരെ നയിപ്പിക്കണേ ഏ ഇന്നൊരു നാല് വർത്താനങ്ങൾ ഏതെങ്കിലും ഒരു സമയം പറഞ്ഞു പോകുന്ന ആ പോണോന്നുള്ള ഒരു ഭാവക്കാരനാണ് നമ്മളിപ്പോൾ.
അതെ എപ്പോഴും ഉം, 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 ഉം. ഏ, ആ ഓ അതെ ആ
അത്യാവശ്യം കുട്ടികളെ നമ്മൾ പഠിപ്പിക്കുന്നതും അത് തന്നെയാണ്. ഏ അപ്പോൾ അവർ മനസ്സിൽ.
ആ ആ ആ ആ
ഏ എന്ത് എന്തിനാ നമ്മൾ വയസ്സ് കൂട്ടിയൊന്നും പറയണ്ട.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ അതന്നെ, വയസ്സും കൂട്ടി പറയണ പറയണ്ട. അതെ അതെ അതെ.
ആ, അതുകൊണ്ട് ഞാൻ കുറച്ചേ.
ആ മതി മതി.
ഇപ്പോഴും അമ്മ നല്ല സുന്ദരിയാണ് അമ്മ.
ഓ,
കാര്യമായിട്ട്.
അതാണ് അമ്മ സുന്ദരിയായിരിക്കും.
അപ്പൊ ചെറിയ പ്രായത്തിൽ അമ്മ എന്താ നല്ല സുന്ദരിയായിരിക്കുമല്ലോ. ചെക്കന്മാരെ ചെക്കന്മാരൊക്കെ അമ്മേനെ പുറകെ
ആ പിന്നെന്താ, അത് അടിപൊളി. ആ ആ.
അല്ലേ?
അടിപൊളി.
സ്കൂളിലൊക്കെ പോകുമ്പോ പുള്ളി.
എന്റെ മക്ക കയ്യിലിരുന്നു കാക്ക വരുന്നു വെളിച്ചാട്ടെ, കാക്ക വരുന്നു വെളിച്ചാട്ടെ, വയസ്സനാണോ വരുന്നതെങ്കിൽ അയിലും ചോറും നൽകണം, അയിലും ചോറും നൽകണം. വയസ്സനാണോ വരുന്നതെങ്കിൽ വെറ്റിലടക്കകൾ ഇടിച്ചിടിച്ച് കൊടുക്കണം, വെറ്റിലടക്കകൾ ഇടിച്ചിടിച്ച് കൊടുക്കണം.
ആ.